മലയാളം എന്താ പൊട്ട ഭാഷയാണോ? ഞാൻ മലയാളത്തിൽ ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്കെന്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് അനീഷ് ഹൗസ് അംഗങ്ങളോട് ചൂടായാണ് മൂന്നാം ദിനം തുടക്കം തന്നെ. അക്ബർ അനീഷിനോട് തിരിച്ച് ദേഷ്യപ്പെടുകയും തള്ളുകയും ചെയ്യുന്നു. അനീഷ് ഹൗസിൽ ആരോടും സംസാരിക്കുന്നില്ലെന്നും മിണ്ടാൻ വന്നാൽ മൈൻഡ് ചെയ്യാതെ പോവുകയാണെന്നും അനുമോൾ പരാതി പറയുന്നു. നിങ്ങൾ എൻ്റെ വഴി തടയുകയാണെന്ന് അനുമോളോട് അനീഷ് തിരിച്ചു പറയുന്നു. നിങ്ങൾ മലയാളത്തെ അവഹേളിക്കുകയാണെന്ന് പറഞ്ഞ് അനീഷ് ദേഷ്യപ്പെടുമ്പോൾ നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് അപ്പാനി ശരത്ത് പ്രതികരിക്കുന്നു. മൊത്തത്തിൽ ബിഗ് ബോസ് ഹൗസിൽ അനീഷ് ഒരു ഒറ്റയാൾ പട്ടാളമാവുകയാണ്. അനീഷിന്റെ സുപ്രഭാതം പറച്ചിലാണ് ഇത്തവണ ഹൗസിലുള്ളവരെ ചൊടിപ്പിച്ചത്. നമുക്കറിയാം നീ എന്തിനാ സുപ്രഭാതം പറയുന്നതെന്നും അതിന്റെ അർത്ഥവും. നീ ഞങ്ങൾക്കൊപ്പമാണ് ഹൗസിലേക്ക് വന്നത്, അല്ലാതെ നിന്റെ ഒപ്പം ഞങ്ങളല്ല വന്നതെന്ന് അപ്പാനി ശരത്ത് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരിക്കലും ഹൗസിൽ കരയില്ല എന്ന് പറഞ്ഞ അനുമോളെ ഷാനവാസ് കരയിപ്പിക്കുന്നു. ഡോക്ടർമാരെ അവഹേളിച്ച് അനു സംസാരിച്ചു എന്ന് പറഞ്ഞാണ് ടോപ്പിക് തുടങ്ങിയത്. ഷാനവാസിന്റെ ആ നമ്പറിൽ പാവം അനുമോൾ വീണു കരയുകയും ചെയ്തു. എന്നാൽ സത്യം മനസ്സിലായപ്പോൾ വീട്ടിലെ അംഗങ്ങൾ ഷാനവാസിനെ അനുമോളെ കരയിപ്പിച്ചതിന് വഴക്കു പറയുകയും ചെയ്തു. അതിനുശേഷം ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക് നൽകി. അന്നത്തെ ദിവസം ആ നിമിഷം വരെ നടന്ന കാര്യങ്ങൾ റീക്രിയേറ്റ് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഗ്രൂപ്പ് അംഗങ്ങൾ ഈ അവസരം അനീഷിനെ കൂടുതൽ കുറ്റപ്പെടുത്താൻ ഉപയോഗിച്ചു. അനീഷായി അപ്പാനി ആക്ട് ചെയ്യുകയും വളരെ മോശമായ രീതിയിലാണ് അനീഷ് ഗ്രൂപ്പ് അംഗങ്ങളോട് പെരുമാറിയതെന്ന് ചിത്രീകരിക്കുകയും ചെയ്തു. അനീഷ് ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. അതിനുശേഷം ലക്ഷറി ടാസ്ക് ചെയ്യുവാനായി നോമിനേഷനിൽ വരാത്ത അക്ബറിനെയും ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ എന്നിവരെയും തിരഞ്ഞെടുക്കുന്നു. ഇതിനിടയിൽ അപ്പാനി ശരത്ത് ഗിസേലിനെ വെറുതെ ചൊറിയുന്നു. അപ്പോൾ ഗിസേൽ താനൊരു ഗുണ്ടിയാണെന്ന് പറയുന്നു. അത് ഹൗസിൽ ചിരി പടർത്തുന്നു. ഇത്തവണ പണിപ്പുര ടാസ്കിൽ അക്ബർ, ആദില നൂറ എന്നിവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അതിനാൽ ഹൗസിലേക്ക് ആവശ്യമായ ഒന്നും അവർക്ക് കളക്ട് ചെയ്യാനും പറ്റിയില്ല. ബിഗ് ബോസ് ഇത്തവണ എല്ലാവരുടെയും വസ്ത്രങ്ങൾ കൊണ്ടുവന്ന പെട്ടികൾ നൽകിയില്ലല്ലോ. ടാസ്ക് വിജയിക്കുന്നതിനനുസരിച്ചല്ലേ പെട്ടികൾ കിട്ടൂ. പകരം ബിഗ് ബോസ് നൽകുന്ന വസ്ത്രമാണ് എല്ലാവരും ധരിക്കേണ്ടത്. ഇത്തവണ നെവിന് കിട്ടിയ വസ്ത്രം ആളിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇങ്ങനെ ഒറ്റ കളർ വസ്ത്രങ്ങൾ ധരിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വിഷമിക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോളും ഗിസേലും തമ്മിൽ ചെറിയൊരു ചായ തർക്കമുണ്ടായി. ആരിടുന്ന ചായയാണ് നല്ലതെന്ന കാര്യത്തിലായിരുന്നു തർക്കം. ഹൗസിൽ നിൽക്കാൻ യോഗ്യരല്ലാത്തവരെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. അതിനാൽ ഷാനവാസ്, ഗിസേൽ, ശൈത്യ, ബിൻസി എന്നിവർ രാത്രിയിൽ ഹൗസിന് പുറത്ത് കിടക്കേണ്ടി വന്നു. മത്സരത്തിനിടയിൽ നിവിൻ റെനയോട് നമ്മളിവിടെ വന്നിരിക്കുന്നത് സ്ത്രീകളുടെ ഉന്നമനം പൊക്കിപ്പിടിക്കാനല്ല എന്ന് പറയുന്നുണ്ട്. അന്നത്തെ ദിവസം രാവിലെ മുതൽ ഗിസേലും അനുമോളും പല കാര്യത്തിലും തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ വൈകുന്നേരമായപ്പോൾ ഗിസേൽ അനുമോളെ വിളിച്ച് സംസാരിക്കുകയും എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റുകയും ചെയ്തു. അന്നത്തെ ദിവസം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ പറ്റി കുറ്റം പറഞ്ഞോ എന്ന് ഹൗസ് അംഗങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ആ വീട് ചോരുന്നുണ്ട് എന്ന് രേണു സുധി പറഞ്ഞു. അങ്ങനെ കിട്ടിയ ഒരു വീടിനെ പറ്റി കുറ്റം പറയാമോ എന്ന് അംഗങ്ങൾ ചോദിച്ചപ്പോൾ ആ പറയും, കുറ്റമുണ്ടായിട്ടല്ലേ എന്ന് രേണു സുധി തിരിച്ച് തർക്കിക്കുകയും ചെയ്തു.
ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ബിഗ് ബോസിൽ നടന്നത്.